നമസ്കാരം. ഇൻസ്റ്റന്റ് ഡെയിലി അപ്ഡേറ്റ്സിൻ്റെ ഏറ്റവും പുതിയ ഒരു അറിയിപ്പാണ്. കേരളത്തിലെ നാൽപ്പത് ലക്ഷത്തോളം വരുന്ന ജീവനുകൾക്ക് ഭീഷണിയായി കൊണ്ടിരിക്കുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നമ്മളെല്ലാവരും ഭയത്തിലാണ്. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം കർണാടകയിലെ കോപ്പൽ ജില്ലയിലെ തുംഗഭദ്ര അണക്കെട്ടിൻ്റെ ഗേറ്റ് തകർന്നതായിട്ടുള്ള ഒരു വാർത്ത നമ്മൾ സോഷ്യൽ മീഡിയ വഴി കണ്ടതും കേട്ടതും. ഏറെ ഭയത്തോടെയാണ് ആ ഒരു വാർത്ത നമ്മൾ കേട്ടത്. എഴുപത്തിയാറ് വർഷം മാത്രമേ ഈ ഡാമിന് പഴക്കമുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഒരു ഗേറ്റാണ് തകർന്നു പോയത്. സുർക്കി മിശ്രിതം കൊണ്ട് ഉണ്ടാക്കിയ ഇന്ത്യയിലെ രണ്ടാമത്തെ ഡാമാണ് കർണാടകയിലെ കോപ്പൽ ജില്ലയിലെ തുംഗഭദ്ര അണക്കെട്ട്. ആ അണക്കെട്ടിൻ്റെ ഗേറ്റാണ് തകർന്നു പോയത്. പൊട്ടിയ ഗേറ്റിലൂടെ മുപ്പത്തി അയ്യായിരം ക്യൂബെക്സ് വെള്ളം പുറത്തേക്ക് ഒഴുകിപ്പോയി. ആകെ മുപ്പത്തിയഞ്ച് ഗേറ്റുകളാണ് ഈ ഡാമിനുള്ളത്. ഡാം തകരുന്നത് ഒഴിവാക്കാൻ മുപ്പത്തിയഞ്ച് ഗേറ്റുകളും തുറക്കേണ്ട ഒരവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു. മുല്ലപ്പെരിയാർ കഴിഞ്ഞാൽ സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച രാജ്യത്തെ രണ്ടാമത്തെ വലിയ ഡാമാണ് ഈ ഡാം. നാല് ജില്ലകൾക്കാണ് കർണാടകയിൽ പ്രളയ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കോപ്പൽ, വിജയനഗര, ബെല്ലാരി, റായ്പൂർ ജില്ലകളിൽ അധികൃതർ അതീവ ജാഗ്രത പുലർത്തണം എന്നുള്ള നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ശനിയാഴ്ച രാത്രിയാണ് ഡാമിൻ്റെ പത്തൊൻപതാം ഗേറ്റിന് തകരാർ ഉണ്ടായത്. ഗേറ്റിലെ ചെങ്കല്ലുകൾ പൊട്ടുകയായിരുന്നു. പിന്നാലെ അണക്കെട്ടിന് തകരാർ സംഭവിക്കാതിരിക്കാൻ മറ്റ് ഗേറ്റുകളും ഉയർത്തുകയായിരുന്നു. നമുക്കറിയാം, എഴുപത്തിയാറ് വർഷം മാത്രമേ ഈ ഡാമിന് പഴക്കമുണ്ടായിട്ടുള്ളൂ. എന്നിട്ടും അത് തകർന്നു പോയി. സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച ഡാമാണ് എന്ന് പറഞ്ഞാലും തകർന്നു പോവുകയാണ് ചെയ്തത്. നമ്മുടെ മുല്ലപ്പെരിയാർ നൂറ്റി ഇരുപത്തി ഏഴ് വർഷത്തോളം പഴക്കമായിരിക്കുകയാണ്. സർക്കാർ ജനങ്ങൾക്കനുകൂലമായിട്ടുള്ള ഒരു നടപടി എടുത്തിട്ടില്ലെങ്കിൽ നാളെ നമ്മൾക്ക് പരസ്പരം കാണാൻ സാധിച്ചു എന്ന് വരില്ല. ഷെയർ ചെയ്തു കൊടുക്കുക.